Indian premier ലീഗിന്റെ 18-ാം സീസണിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തി ഞെട്ടിച്ചിരിക്കുകയാണ് rajasthan royals. ആദ്യത്തെ രണ്ട് മത്സരത്തിലും പരാജയപ്പെട്ട രാജസ്ഥാൻ പിന്നീടുള്ള രണ്ട് മത്സരത്തിലും തകർപ്പൻ വിജയം നേടി തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. അവസാന മത്സരത്തിൽ പഞ്ചാബ് കിങ്സിനെ 50 റൺസിനാണ് രാജസ്ഥാൻ തോൽപ്പിച്ചത്. പഞ്ചാബിന്റെ തട്ടകത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ 4 വിക്കറ്റിന് 205 റൺസാണ് നേടിയത്. മറുപടിക്കായിറങ്ങിയ പഞ്ചാബ് കിങ്സിന് 9 വിക്കറ്റിന് 155 റൺസ് നേടാനാണ് കഴിഞ്ഞത്. ക്യാപ്റ്റനെന്ന നിലയിലും താരമെന്ന നിലയിലും sanju samson നടത്തിയ മികച്ച പ്രകടനം രാജസ്ഥാന്റെ ജയത്തിൽ വളരെ നിർണായകമായി. പഞ്ചാബിന്റെ തട്ടകമായ മുല്ലാൻപൂരിൽ 200 റൺസ് നേടുന്ന ആദ്യത്തെ ടീമായി rajasthan royals മാറിയിരിക്കുകയാണ്. പഞ്ചാബിനെതിരെ രാജസ്ഥാൻ ആധിപത്യ വിജയം നേടിയെങ്കിലും മത്സരത്തിലുടനീളം സഞ്ജു സാംസണെ അല്പം ദേഷ്യത്തോടെയാണ് കണ്ടത്. പതിവിൽ നിന്ന് വിപരീതമായി അല്പം ദേഷ്യത്തോടെയാണ് സഞ്ജു മത്സരത്തിൽ ഇറങ്ങിയത്. അത് സഞ്ജു കളത്തിൽ കാട്ടുകയും ചെയ്തു. ആദ്യ മൂന്ന് മത്സരത്തിലും നായകനല്ലാതിരുന്ന സഞ്ജു നാലാം മത്സരത്തിൽ നായകനായി തിരിച്ചുവരികയായിരുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായ പഞ്ചാബിനെതിരെ എന്ത് വില കൊടുത്തും ടീമിനെ ജയിപ്പിക്കേണ്ടത് സഞ്ജുവിന്റെ ഉത്തരവാദിത്തമായിരുന്നു. അതിന്റെ സമ്മർദ്ദം സഞ്ജുവിൽ പ്രകടമായിരുന്നു. ഓപ്പണിംഗിലിറങ്ങിയ യശസ്വി ജയ്സ്വാളിനോടൊപ്പം മികച്ച കൂട്ടുകെട്ട് സൃഷ്ടിക്കാൻ സഞ്ജുവിന് സാധിച്ചു. ഒന്നാം വിക്കറ്റിൽ ജയ്സ്വാളിനോടൊപ്പം 89 റൺസിന്റെ കൂട്ടുകെട്ട് സൃഷ്ടിക്കാൻ സഞ്ജുവിന് കഴിഞ്ഞു. പതിവ് പോലെ വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെക്കാതെ മോശം പന്തുകളെ ആക്രമിച്ച് റൺസുയർത്താനാണ് sanju samson ശ്രമിച്ചത്. 26 പന്ത് നേരിട്ട് 38 റൺസെടുത്താണ് സഞ്ജു പുറത്തായത്. 6 ബൗണ്ടറികൾ ഉൾപ്പെടെ 146.15 സ്ട്രൈക്ക് റേറ്റിൽ കളിച്ചാണ് സഞ്ജു പുറത്തായത്. എന്നാൽ പുറത്താവുന്നതിന് പിന്നാലെ സഞ്ജു ബാറ്റ് മുകളിലേക്ക് എറിയുകയായിരുന്നു. ബാറ്റ് നിലത്തേക്കിട്ട് സഞ്ജു നിരാശ പ്രകടിപ്പിക്കുന്നത് ഇതിനു മുമ്പ് കണ്ടിട്ടില്ലെന്ന് തന്നെ പറയാം. എന്നാൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായി sanju samson ഇത്തരത്തിൽ നിരാശ പ്രകടിപ്പിച്ചത് എല്ലാവർക്കും വലിയ അത്ഭുതമായിരുന്നു. എന്തുകൊണ്ടാണ് സഞ്ജു ഇത്തരത്തിൽ പ്രതിഷേധിച്ചതെന്നാണ് ആരാധകർക്ക് കൗതുകമാകുന്നത്. സഞ്ജുവിന്റെ സമ്മർദ്ദമാണ് ഇത്തരത്തിൽ ബാറ്റ് വലിച്ചെറിയാൻ താരത്തെ പ്രേരിപ്പിച്ചതെന്ന് പറയാം. അതിവേഗം റൺസുയർത്താനുള്ള സഞ്ജുവിന്റെ ശ്രമമാണ് ക്യാച്ചിൽ അവസാനിച്ചത്. ഷോട്ട് ഉദ്ദേശിച്ചത് പോലെ പോകാത്തതും രാജസ്ഥാൻ നായകനെ നിരാശനാക്കി.